ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലുലുവിൽ പോയിട്ട് ഫേബറിൻ്റെ ഗ്യാസ് ഹോബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഫേബറിൻ്റെ ടെക്നീഷ്യൻ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു തന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ കേട്ടോ. ആദ്യം തന്നെ എല്ലാം ഒന്ന് കത്തിച്ച് നോക്കുവാണ്. ഇത് ഓട്ടോ ഇഗ്നീഷൻ ആണ് കേട്ടോ. അപ്പം ലൈറ്റർ വേണ്ട, നമുക്ക് ജസ്റ്റ് നോബ് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാം കത്തിക്കോളും. നമ്മൾ പിന്നെ ഇത് പവറിൽ കുത്തിയിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. പവർ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈറ്റർ വെച്ചിട്ട് വേണമെങ്കിൽ കത്തിക്കാം. പിന്നെ ഇതിൻ്റെ ബർണർ മാറ്റി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് വീണ്ടും ഇടുമ്പോഴത്തേക്കും അത് കറക്റ്റ് സൈസിലിടണം. ഈ മോഡലിൽ വരുന്നത് ഒരു ലാർജ് ബർണറും ഒരു മീഡിയം ബർണറും ഒരു സ്മോൾ ബർണറുമാണ്. അപ്പോൾ ലാർജിൽ നല്ല തീ ഉണ്ടാവും, സ്മോ മീഡിയത്തിൽ അതിനേക്കാൾ കുറച്ചായിരിക്കും, സ്മോളിൽ നല്ല കുറവായിരിക്കും.
തിളച്ച് വീണെന്ന് കരുതുക, കെട്ടുപോയി.
അത് തന്നെ അണയത്തില്ലേ എന്തെങ്കിലും തിളച്ച്?
ആ തന്നെയാണ്. അപ്പൊ ഇത് ഹീറ്റ് ആയിക്കൊണ്ടിരുന്നാൽ മാത്രമേ കണ്ടിന്യൂസ് ഗ്യാസ് കൊടുക്കത്തുള്ളൂ.
ആ,
ഇത് തണുത്ത് കഴിഞ്ഞപ്പോൾ സൗണ്ട് കേട്ടില്ലേ? സെൻസർ കട്ട് ഓഫ് ആയി. ഇനി ഗ്യാസ് വരില്ല. എത്ര നേരം തിരിച്ചു വെച്ചാലും ഗ്യാസ് വരത്തില്ല. തീ ഉണ്ടെങ്കിലേ ഗ്യാസ് വരത്തുള്ളൂ, ഗ്യാസ് വരത്തുള്ളൂ.
തീ ഉണ്ടെങ്കിൽ ഗ്യാസ് വരും.
അപ്പൊ ഫ്ലെയിം കണ്ട് മൂന്ന് സെക്കൻഡ് ഹോൾഡ് ചെയ്യണം, എന്നാലേ കണ്ടിന്യൂസ് നിൽക്കത്തുള്ളൂ.
ഉം ഉം.
ഇപ്പൊ ഇത് ആ ഇപ്പൊ ഇതിപ്പോ നമ്മൾ ഫ്ലെയിം കണ്ട് വിട്ട് കഴിഞ്ഞാൽ കത്തത്തില്ല.
ഓക്കെ ഓക്കെ, അന്നേരം തന്നെ ഓഫ് ആയി കഴിഞ്ഞാൽ അത് ഓഫ് ആയി പോകും. ഓഫ് ആയി പോകും. ആ ഹാ ഹാ.
ഹോൾഡ് ചെയ്ത് പിടിക്കണം മൂന്ന് സെക്കൻഡ്.
ഒരു മൂന്ന് സെക്കൻഡ് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഓൺ ആവും. ഓക്കെ.
കാരണം സെൻസർ ഹീറ്റ് ആയി കഴിഞ്ഞാലേ കണ്ടിന്യൂസ് വരത്തുള്ളൂ,
ആ ഹാ. പിന്നെ നമ്മളിത് എന്തെങ്കിലും തിളച്ച് തൂവിയിട്ട് ഈ സെൻസർ കാരണം ഗ്യാസ് കട്ടായി കഴിഞ്ഞാൽ തീ കത്തത്തില്ലല്ലോ.
തീ കത്തത്തില്ല. നമ്മൾ പാലോ
അപ്പൊ നമ്മളിത് ഓഫ് ചെയ്തിട്ട് പിന്നെ ഓണാക്കി കഴിഞ്ഞാൽ ഓൺ ആവത്തില്ലേ?
അതേപോലെ തന്നെ
ഓണായിക്കോളും, ഓണായിക്കോളും.
ഒരു ഊതി അണച്ചു കഴിഞ്ഞാലും ഗ്യാസ് വരത്തില്ല.
ഒരു മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഓഫ് ആയി പോയിക്കോളും. കാരണം
ഓ, ഊതി അണച്ചു കഴിഞ്ഞാലും ആ, വ- വരത്തില്ല അല്ലേ?
ആ ആ ഇപ്പം കാണിച്ചില്ലേ?
തീ ഇല്ലെങ്കിൽ ഗ്യാസ് വരത്തില്ല, അത്രേ ഉള്ളൂ.
ഉം ഉം.
നമ്മൾ പ്രസ് ചെയ്യണം, രണ്ടാമത് ഫ്ലെയിം ഇതിൽ വരണം, അത്രേ ഉള്ളൂ.
ഓ, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് വെക്കണം എന്നേ ഉള്ളൂ.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം ഉം.
എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
അതുപോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്ലഗ് പോയിന്റ് ഓഫ് ചെയ്ത് വെക്കണം. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു സ്മോൾ ബർണർ ഇല്ലേ, അതുപോലെ ആ സ്മോൾ ബർണറും ഈ ലാർജ് ബർണറിലും തിളച്ച് തൂവാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞത്. സെൻസർ ഉണ്ട്, ഓട്ടോ കട്ട് ഓഫ് ആവും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈഡിലാണ് ജനറേറ്റർ, ഈ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഈ ബർണർ കത്തുന്ന ജനറേറ്റർ ഇരിക്കുന്നത് ആ ഒരു സൈഡിൽ എവിടെയെങ്കിലും ആയിരിക്കും. ആ ഒരു ഈ ഒരു സൈഡിലോ അല്ലെങ്കിൽ ആ ഒരു സൈഡിലോ ആയിരിക്കും ഈ ഓട്ടോമാറ്റിക്കായിട്ട് തീ കത്തുന്നതിൻ്റെ ജനറേറ്റർ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ തിളച്ച് തൂവാതിരിക്കുന്നതായിരിക്കും നല്ലത്.
ചിലപ്പോൾ ഉപയോഗിക്കാം.
അതുപോലെ നമ്മൾ ബർണറൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ തിരിച്ചെടുത്ത് വെക്കുമ്പോൾ അത് കറക്റ്റ് സൈസ് ലാർജിനുള്ളത് തന്നെ എല്ലാം തിരിച്ച് ലാർജിൽ വെക്കാൻ ശ്രദ്ധിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ആ മീഡിയത്തിൻ്റെ ആണ് ഇതിലെടുത്ത് വെക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി ഇങ്ങോട്ട് മുമ്പോട്ട് കയറിയിരിക്കും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ലാർജിൻ്റെത് എല്ലാ ലാർജിൻ്റെ പീസിലും മീഡിയത്തിൻ്റെ എല്ലാ മീഡിയത്തിൻ്റെ സൈഡിലും സ്മോളിൻ്റെ എല്ലാ സ്മോളിൻ്റെ സൈഡിലും തന്നെ വെക്കുക. പിന്നെ ഹൂഡ് വാങ്ങിക്കുമ്പോൾ സക്ഷൻ പവറുള്ള ഹൂഡ് നോക്കി വാങ്ങിക്കുക. പിന്നെ അതുപോലെ കുറച്ചുകൂടെ സ്ലാൻഡിങ് ടൈപ്പായിട്ടുള്ള ഹൂഡായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതാവുമ്പോൾ ഫാനൊക്കെ ഓൺ ആവുകയോ അല്ലെങ്കിൽ ജനലൊക്കെ അടുത്ത് വന്നിട്ട് കുറച്ച് ഓപ്പണായിട്ടിരിക്കുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്രയും കറക്റ്റായിട്ട് സക്ഷൻ നടക്കത്തില്ല. ഈ ടൈപ്പ് ഹൂഡാണെന്നുണ്ടെങ്കിലും വാക്വം ക്രിയേറ്റ് ചെയ്തിട്ട് സക്ഷൻ ഫുള്ള് എടുക്കും എന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഇത് കുറച്ച് പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. മറ്റേ സ്ലാൻഡിങ് ടൈപ്പിൻ്റെ ഹൂഡാണെന്നുണ്ടെങ്കിൽ ഈവനായിട്ട് സക്ഷൻ നടന്നോളും. അപ്പോൾ ആ ഒരു ഹൂഡിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ സ്ലാൻഡിങ് ഹൂഡാണെന്നാണ് കേട്ടത്. നല്ല ക്ലോസ്ഡ് കിച്ചൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഹൂഡായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നമ്മുടെ ഗ്യാസ് ഹോബിൻ്റെ വിഡ്ത്തിനനുസരിച്ചുള്ള ഹൂഡ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇതിനനുസരിച്ച് ഒരു തൊണ്ണൂറ് സെൻറ്റിമീറ്ററിൻ്റെ ഹൂഡ് മതിയാവും. ഇത് നമുക്ക് ഗ്യാസ് ഹോബിൻ്റെ കൂടെ കിട്ടുന്നതാട്ടോ. ഇത് ശരിക്കും ഇപ്പം ഞങ്ങളുടെ എൽ പി ജി ഗ്യാസ് ആയതുകൊണ്ട് ആവശ്യമില്ല. പക്ഷേ ഫ്യൂച്ചറിൽ സി എൻ ജി ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് വേണം. അതുകൊണ്ട് ഇത് കളഞ്ഞു പോകാതെ സൂക്ഷിച്ചു വെക്കണം. നമ്മുടെ മോഡലിനനുസരിച്ചുള്ള സ്ക്രൂ ഒക്കെയാണിത്. അപ്പോൾ ഇത് കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മോഡലിനനുസരിച്ച് പിന്നീട് കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. പിന്നെ നമ്മുടെ വാറൻറ്റി കാർഡും അതുപോലെ ബില്ലും സൂക്ഷിച്ചു വെക്കുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് അതായിരിക്കും കാണിക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിൻ്റെ വാങ്ങിക്കാൻ ഈ ഗ്യാസ് ഹോബ് വാങ്ങാൻ പോയതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. എല്ലാ മോഡൽസിൻ്റെയും ഫേബർ, ബോഷ്, ക്രോംപ്ടൺ അങ്ങനെ എല്ലാത്തിൻ്റെയും വില പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഗ്യാസ് ഹോബ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ഓട്ടോ ഇഗ്നിഷൻ ഉണ്ട്, അതായത് നമുക്ക് ജസ്റ്റ് ആ ഒരു നോബ് തിരിച്ചു കഴിഞ്ഞാൽ തന്നെ ഗ്യാസ് കത്തും, ലൈറ്റർ ഇല്ലാതെ കത്തും. ഓട്ടോ കട്ട് ഓഫ് ഇല്ല, അതായത് ഇപ്പം സ്പില്ല് ചെയ്ത് നമ്മൾ പാലൊക്കെ തിളച്ച് തൂവി കഴിഞ്ഞാൽ തന്നെ ഗ്യാസ് ഓഫ് ആവുന്ന ഒരു സെറ്റപ്പ് ഇതിനകത്തില്ല. സ്പിൽ പ്രൂഫിന്റെ സെൻസറും ഓട്ടോ ഇഗ്നിഷന്റെ അതെല്ലാം നമുക്ക് അതിനകത്ത് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഈ സെമി ബ്രാസ് ആവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് പകുതി ബ്രാസും പകുതി അലൂമിനിയം അലോയി ആണ്. കുറേ നമ്മൾ ഡെയിലി യൂസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പം ബെൻഡ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ ഒരു സെമി ബ്രാസിലും നല്ലത് ഫുൾ ബ്രാസ് ആയിരിക്കും. ഞാൻ നേരത്തെ സ്പിൽ പ്രൂഫ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കൺസീൽഡ് ആയിട്ടിരിക്കും, ഇങ്ങനെ കവർ ചെയ്തിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും പാല് വെച്ചിട്ടോ എന്തെങ്കിലും വെള്ളം വെച്ചിട്ടോ നമ്മൾ തിളച്ച് തൂവിക്കഴിഞ്ഞാൽ ഇതിന് ഉള്ളിലോട്ടൊന്നും പോകത്തില്ല. അടുത്തിരിക്കുന്ന മോഡലിനകത്ത് സ്പിൽ പ്രൂഫ് അല്ല, അതായത് കണ്ടില്ല അവിടെ ഒരു ഹോളുണ്ട്. അപ്പൊ അതുവഴി എന്തെങ്കിലും തിളച്ചു പോയി കഴിഞ്ഞാൽ ആ ഹോൾ വഴി ഇതിനകത്തോട്ടൊക്കെ പോകാൻ. ലാർജിലാകുമ്പോൾ ഫ്ലെയിം കൂടുതലായിരിക്കും, തീ കൂടുതലായിരിക്കും. മീഡിയം ആകുമ്പം കുറച്ചുകൂടെ കുറവായിരിക്കും. സ്മോളിലാണെങ്കിൽ തീ നന്നായിട്ട് നല്ല കുറവായിരിക്കും. ആ ബർണറിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നേരെ ടോപ്പിലാണ് ഹോൾസ് എല്ലാം വരുന്നത്. അപ്പം മേളിലോട്ടായിരിക്കും തീ വരുന്നത്. നമ്മുടെ കുക്കിംഗ് ഒക്കെ ഭയങ്കര സ്പീഡായിട്ട് നടക്കും. നല്ല